സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Safa bridal jewellery ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി.
നിലമ്പൂരിൽ കൂറ്റൻ രാജവെമ്പാലയെ പിടികൂടി. എരുമമുണ്ട പാതാർ ഇരുൾക്കുന്നിൽ നിന്നുമാണ് പന്ത്രണ്ട് അടിയിലധികം നീളമുള്ള രാജവെമ്പാലയെ നിലമ്പൂർ ആർ ആർ ടി സംഘവും സ്നേക്ക് റെസ്ക്യൂവറുമായ എരഞ്ഞിമങ്ങാട് സ്വദേശി സി ടി അബ്ദുൾ അസീസ് പിടികൂടിയത്.
സാറേ, തല അവിടെ കേട്ടോ, മേലെ അതാ.
തല മേലെ
സാറേ, ആ പച്ചച്ചാക്കിന്റെ അവിടെ കേട്ടോ തല.
ആ ചാക്ക് മറിച്ചാ രതീഷേ, അതിന് മാറ്റി, നീ എടുത്തോ മാറ്റി.
ആ ചാക്ക് മറിച്ചോ.
മറ്റേ ചാക്ക് എടുത്താൽ ഇങ്ങോട്ട് തിരിയൂട്ടോ.
നിക്ക്.
നിങ്ങള്
ഒന്നുകൂടി പോലെ വിടല്ലേ.
അല്ല, മതി,
വിടല്ലേ, വിടല്ലേ, വിടല്ലേ. യെസ്, പോന്നോട്ടെ.
കേറിയോ?
കേറി സാറേ.
കേറിയില്ലേ? ആ, കേറി. അവിടെ തന്നെ മാറ്റി. എന്നാ പോവാ.
ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങൾ തരം തിരിക്കുന്നതിനു വേണ്ടി ജോലിക്കെത്തിയ ഹരിതകർമ്മ തൊഴിലാളികളാണ് മാലിന്യങ്ങൾ ശേഖരിച്ചു വെച്ച ഷെഡിന്റെ വാതിലിനിടയിൽ കിടക്കുന്ന രാജവെമ്പാലയെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.